അവതാരകനായും അഭിനേതാവായുമൊക്കെ സ്ക്രീനിൽ വന്ന് സുപരിചിതനായ വ്യക്തിയാണ് മിഥുൻ രമേശ്. ഒരു പക്ഷേ അവതാരകനാകുന്നതിന് മുൻപ് തന്നെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിഥുനെ ടെലിവിഷൻ അവതാരകൻ എന്ന നിലയിലാണ് കൂടുതൽ പേരും സ്വീകരിച്ചിട്ടുള്ളത്. എല്ലായ്പ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന മിഥുൻ രമേശിന് ഒരു നെക്സ്റ്റ് ഡോർ ഗൈ ഇമേജ് ആണ് ഉള്ളത്. ഒരു ചാനൽ പരിപാടിയിൽ അവതാരകനായി വന്നതിനു ശേഷമാണ് മിഥുൻ സോഷ്യൽ മീഡിയയിലും പ്രിയങ്കരനായി മാറിയത്. ദുബായിൽ ഒരു റേഡിയോ ജോക്കിയായി വർക്കും ചെയ്യുന്നുണ്ട് മിഥുൻ. മിഥുൻ മാത്രമല്ല, മിഥുന്റെ ഭാര്യ ലക്ഷ്മി മലയാളികൾക്ക് സുപരിചിതയാണ്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ കൂടെ റീൽസ് വീഡിയോയിലുമൊക്കെ മിഥുൻ രമേശ് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ രസകരമായ ചില സംഭവങ്ങളെ പറ്റി സംസാരിക്കുകയാണ് മിഥുൻ രമേശ്. ഭാര്യ ലക്ഷ്മിയുടെ കൂടെ ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ യൂട്യൂബിലെ കോണ്ടന്റിനെ പറ്റിയും തങ്ങളുടെ ജീവിതത്തിനെ കുറിച്ചും ഒക്കെ ഇരുവരും മനസ്സ് തുറക്കുന്നുണ്ട്. ഹേറ്റേഴ്സ് ഇല്ലാത്ത സോഷ്യൽ മീഡിയ താരങ്ങൾ എന്ന് തന്നെയാണ് ഈ ദമ്പതികളെ പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ഹേറ്റേഴ്സ് ഇല്ലാത്തതിന്റെ കാരണത്തെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ മിഥുനും ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ തീർച്ചയായും തങ്ങളെ ഇഷ്ടമില്ലാത്ത ആളുകളും ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. താൻ ഉറക്കച്ചിരിക്കുന്നത് ഇഷ്ടമില്ലാത്ത എത്രയോ ആളുകൾ ഉണ്ടെന്നും മിഥുൻ പറയുന്നു. ചില ആളുകൾക്ക് ഇഷ്ടമാകും, എന്നാൽ ചിലർക്ക് ഇഷ്ടമാകില്ല എന്നത് സത്യമാണെന്നും താരം കൂട്ടിച്ചേർത്തു. ചില ആളുകളെ നമുക്ക് ഇഷ്ടമാവുകയും അല്ലാത്തതുമൊക്കെ ഉണ്ടാകുമെന്നും പക്ഷെ നമ്മളെ അവഗണിക്കുന്നതാണ് ഏറ്റവും വലിയ സങ്കടമെന്നും അതുകൊണ്ട് തന്നെ അവഗണിക്കപ്പെടാതെ പോവുക എന്നതാണ് വലിയ കാര്യമെന്നും മിഥുൻ പറയുന്നു. ഭാര്യയെക്കുറിച്ചും വളരെ പോസിറ്റീവായാണ് മിഥുൻ ഇതുവരെയും സംസാരിച്ചിട്ടുള്ളത്. ഈ അഭിമുഖത്തിലും അത് അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ലക്ഷ്മി കോണ്ടന്റ് ചെയ്യാൻ മാത്രമേ സംസാരിക്കൂ എന്നൊരു വിചാരം പലർക്കുമുണ്ടെന്നും എന്നാൽ അത് അങ്ങനെയല്ല, ആവശ്യത്തിലധികം സംസാരിക്കാൻ ഒരാൾ കൂടെയുള്ളത് കൊണ്ടായിരിക്കും ലക്ഷ്മി കുറച്ച് മിണ്ടാതെ ഇരിക്കുന്നതെന്നാണ് മിഥുൻ പറയുന്നത്. ലക്ഷ്മിയുടെ കോണ്ടന്റുകളിൽ വരുന്നതിൽ കൂടുതലും സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾ തന്നെയാണെന്നാണ് താരം പറയുന്നത്. മുൻവിധികളില്ലാതെ കോണ്ടന്റുകൾ ചെയ്യുന്നത് തന്നെയാണ് ലക്ഷ്മിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും യൂട്യൂബ് ഇത്രത്തോളം സജീവമാകുന്നതിന് മുൻപേ ലക്ഷ്മി വീഡിയോ ചെയ്യാറുണ്ടായിരുന്നുവെന്നും മിഥുൻ വ്യക്തമാക്കുന്നു. ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എന്തു വരുമെന്ന് നോക്കിയിട്ടല്ല ചെയ്യുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ലക്ഷ്മി വീഡിയോ ചെയ്യാനായി വിളിക്കുമെന്ന് മിഥുൻ പറയുമ്പോൾ ആ സമയത്തെ മിഥുനെ വീട്ടിൽ കിട്ടാറുള്ളൂ എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഇവർക്കൊപ്പം വീഡിയോകളിൽ മകളും പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിനായി മോട്ടിവേഷന്റെ കൂടെ വലിയ സാധനങ്ങളൊക്കെ മകൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടിയും വരാറുണ്ടെന്നും അങ്ങനെ പലവിധ ഡിമാൻഡുകളുമായാണ് മകൾ വരികയെന്നും അങ്ങനെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി മകൾ വീഡിയോ ചെയ്യുമെന്ന് ലക്ഷ്മി പറയുന്നു. മിഥുൻ എപ്പോഴും ചിരിച്ചും സന്തോഷത്തോടെയും സംസാരിക്കുന്ന ആളാണെന്നാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്നതിനെ പറ്റിയും മിഥുൻ തുറന്ന് സംസാരിക്കുന്നുണ്ട്. തന്റെ അച്ഛൻ പോലീസുകാരനായതുകൊണ്ട് മരണശേഷം അച്ഛന്റെ ജോലി തനിക്ക് കിട്ടിയതാണെന്നും I G ഓഫീസിലായിരുന്നു ആദ്യം നിയമനമെന്നും മിഥുൻ പറയുന്നു. എന്നാൽ അഞ്ചു വർഷത്തേക്ക് ലീവ് എഴുതി കൊടുത്തു. പിന്നീട് എന്തായാലും ആ ജോലിക്ക് പോകില്ല എന്ന് കരുതി അത് എഴുതി കൊടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങിയെന്നും പിന്നെയാണ് ദുബായിൽ സെറ്റിൽ ആവുകയും ചെയ്തതെന്നും മിഥുൻ പറഞ്ഞു. മിഥുന്റെ പോലീസ് ജോലിയെപ്പറ്റി ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്.
ആ ജോലി മിഥുൻ കളഞ്ഞതിൽ വലിയ പ്രശ്നം തോന്നുന്നില്ല എന്നും അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടുവെന്നും അല്ലായിരുന്നുവെങ്കിൽ കള്ളന്മാരെ ചിരിച്ചു പേടിപ്പിച്ചേനെ എന്നാണ് ലക്ഷ്മി പറയുന്നത്. അതേസമയം ലക്ഷ്മി കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നാണ് മിഥുൻ പറയുന്നത്. മിഥുനോട് മാത്രമാണ് കൂടുതൽ സംസാരിക്കാറുള്ളത്. ആകെ ഫോണിൽ വിളിച്ചാൽ മൂന്ന് പേരുടെ കോളുകൾ മാത്രമേ ലക്ഷ്മി നോക്കാറുള്ളൂ. അത്ര പോലും സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളല്ല. അതായത് വീഡിയോയിൽ കാണുന്ന ആളെ അല്ല ലക്ഷ്മി എന്നാണ് മിഥുൻ പറയുന്നത്. അതേസമയം ദുബായിൽ വന്നതിന് ശേഷമാണ് ജീവിതത്തിൽ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയതെന്നും സാമ്പത്തികമായി ഉയർന്നതിനൊപ്പം തന്നെ പോപ്പുലാരിറ്റിയും കിട്ടിയെന്നും മിഥുൻ പറഞ്ഞു. ദുബായിൽ മീഡിയയ്ക്ക് വലിയ വാല്യൂ തന്നെയാണ് ഉള്ളതെന്നും ടെലിവിഷൻ ഷോ ചെയ്തതാണ് കരിയറിൽ വലിയ ബ്രേക്ക് ഉണ്ടാക്കിയതെന്നും മിഥുൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.